മക്കളെ സ്നേഹിക്കാത്ത മാതാപിതാക്കളുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. പല സാഹചര്യങ്ങളും പലരുടെയും ആ ഒരു സ്നേഹപ്രകടനത്തിന് പല ഭാവങ്ങളുണ്ടാവും. പക്ഷേ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും സ്വന്തം മക്കളെ സ്നേഹിക്കുന്നവരായിരിക്കും എല്ലാ മാതാപിതാക്കളും, അല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹന്നമോൾക്ക് വേണ്ടിയിട്ടാണ്. ഹന്നമോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് മെസ്സേജ് വിടുന്നത്. അപ്പം അതുകൊണ്ട് ഹന്നമോൾക്ക് ഒരു നല്ല ഒരു മറുപടി ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഹന്നമോളുടെ പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹന്നമോളുടെ അച്ഛൻ ഹന്നമോളെ, അതായത് ഹന്നമോൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം കിട്ടുന്നില്ല. അതായത് ഹന്നമോൾ പറയുന്നത് പ്രകടിപ്പിക്കുന്ന ഒരു സ്നേഹമാണ് ഈ ഒരു ഹന്നമോൾ പറയുന്നത്. അത് നോർമലി ഹന്നമോളുടെ അച്ഛൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹന്നമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മോൾക്ക് മനസ്സിലാവാത്തതിൻ്റെ ആ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു പക്വത കുറവ് കൊണ്ട് തോന്നുന്നതാണ്. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും വ്യക്തമായത് ഹന്നമോളുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ഭയങ്കര ആഷ്പൂഷായിട്ട് അങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ വളരുന്ന ഒരു കുഞ്ഞല്ല ഈ പറയുന്ന ഹന്നമോള്. അപ്പം അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട്, സാമ്പത്തിക ശേഷി കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഇവരെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഇവർക്ക്, അതായത് ഇങ്ങനെ നമ്മൾ ഈ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ തലയിൽ ഏറ്റി നടക്കുന്ന കാരണവന്മാർക്ക് മക്കളെയൊക്കെ ഇങ്ങനെ പ്രകടമായിട്ട് സ്നേഹിക്കണമെന്നൊക്കെ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെയും അവർക്കതിന് കഴിയാറില്ല. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കുറച്ച് എന്താ പറയുക, ബോൾഡായിരിക്കും. അവരെ മനസ്സിനെ അവർ കഠിനമാക്കുന്നതാണത്. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ മനസ്സിനെ കഠിനമാക്കുന്നതാണ്. അവർ കടന്നു വന്ന മേഖലകൾ, അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴികൾ എല്ലാം അങ്ങനെയുള്ളതാണ്. മുള്ളും കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഇവർ സ്വാഭാവികമായിട്ടും ഇവരുടെ മൈൻഡ് കല്ലുപോലെ ആയിപ്പോവും. പക്ഷെ ഒരു കാരണവശാലും മോളെ അവർ ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല. അവർക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ ഒരു നോട്ടത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിലൂടെയൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ചില അമ്മമാർ, ഇപ്പം ഭർത്താവ് മരിച്ച് കുട്ടികളെ നോക്കുന്ന അമ്മമാർ, അവർക്ക് ഇപ്പം മറ്റുള്ള അമ്മമാർ ചെയ്യുന്നത് പോലെ മോളെ, ചക്കരെ, പൊന്നെ, മുത്തേ അങ്ങനെയൊന്നും പറഞ്ഞ് ഇവരെ സ്നേഹിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഒന്നും ചിലപ്പം സമയം കിട്ടിയെന്ന് വരില്ല. അവരുടെ മൈൻഡ് അതിനോട് ആ ഒരു രീതിയിലായിരിക്കില്ല അവരുടെ മൈൻഡ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം അവരുടെ ആ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബോൾഡായാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അവരുടെ ആ ഒരു വിഷമങ്ങളും കഷ്ടപ്പാടുകളും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളും വന്നു കഴിയുമ്പോഴത്തേക്കും അവർ ടോട്ടലി ബോൾഡായി പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് അത് പക്ഷേ ഈ ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മമാരുടെയൊക്കെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ വിദേശത്ത് ഭർത്താക്കന്മാരെ വിദേശത്തുണ്ടായിട്ട് ക്യാഷ് അയച്ചു കൊടുത്ത് ജീവിക്കുന്ന അമ്മമാരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാതെ നോർമലി സിംഗിൾ പാരൻസിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അവർക്ക് ഓട്ടോമാറ്റിക്കലി. ഇപ്പോൾ ഇത് ഹന്നമോളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹന്നമോളുടെ അച്ഛന് ഒരുപാട് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ഈ ഹന്നമോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരെ അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു തരാം, മോൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം +1 പഠിക്കുന്ന കുട്ടിയാണ്, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പള്ളിയിൽ പോയ സമയത്ത് ഞങ്ങളുടെ ഒരു ആൻറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ അനിയത്തി, എൻ്റെ മദർ ഇൻ ലോയാണ്, ഹസ്ബൻഡിൻ്റെ കുഞ്ഞമ്മയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. മമ്മിയുടെ അനിയത്തി ഞങ്ങൾ വളരെ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 3-4 മാസമായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കാണുന്ന ആൻറ്റി എപ്പോൾ കണ്ടാലും ഒരു 7 വർഷമായിട്ട് ആൻറ്റി എപ്പോൾ കണ്ടാലും കാണുന്ന വഴിയൊന്ന് കെട്ടിപ്പിടിക്കും. അധികം സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ വലിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറോ അങ്ങനെ ഒന്നുമില്ല. വലിയ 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 കുശലാന്വേഷണങ്ങളിലേക്കൊന്നും പോവാറില്ല. പക്ഷെ ആ ഒരു ചേർത്ത് പിടിക്കലിനകത്ത് എന്താ പറയുക, ഒരായുസിൻ്റെ സംസാരം, ഒരു ആയുസിൽ നമ്മൾ സംസാരിക്കാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്രയും അധികം സ്നേഹം അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ആ ഒരു ചേർത്തിൽ എപ്പോൾ കണ്ടാലും ഞങ്ങളൊന്ന് ചേർത്ത് പിടിക്കും. ആ ഒരു കാര്യം അത് പലരും പല രീതിയിലായിരിക്കും അവരുടെ സ്നേഹം നമ്മളോട് പ്രകടിപ്പിക്കുന്നത്. എനിക്ക് മറ്റ് ഒരുപാട് നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കുന്ന ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സിറ്റുവേഷനേക്കാൾ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്, ആൻറ്റിയുടെ ആ ഒരു ചേർത്ത് പിടിക്കൽ. എവിടെ വെച്ച് കണ്ടാലും എപ്പോഴാണെന്നുണ്ടെങ്കിലും ആൻറ്റി അങ്ങനെയാണ് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആൻറ്റി അങ്ങനെ ഞങ്ങൾ ആ ഒരു കോൺവെർസേഷൻ അങ്ങനെയാണ് വരുന്നത്. എന്നാൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞങ്ങൾ സംസാരിക്കുന്ന അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ്, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാം. ഇപ്പം മോളുടെ അച്ഛൻ ഒരു പക്ഷേ മറ്റേതെങ്കിലും രീതിയിലായിരിക്കാം മോളുമായിട്ട് കോൺവെർസേഷൻ ചെയ്യുന്നത്. അതായത് ചിലപ്പം അവരുടെ കരുതലായിരുന്നു ചിലപ്പം മോള് ഉറങ്ങുന്ന സമയത്തായിരിക്കാം, മോൾ അറിയാതെ ആയിരിക്കാം മോളെ സ്നേഹിക്കുന്നത്. ചിലർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹം ഡയറക്റ്റ് പ്രകടിപ്പിക്കാനായിട്ട് അറിയില്ല, ഒരു ചമ്മലുണ്ടാവും അവർക്ക്. എന്താ പറയുക, അവർ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുടെ ആയിരിക്കാം. അവർ കടന്നു പോകുന്ന വഴികളും കൂടെ നമ്മൾ നോക്കുക, അവരുടെ സിറ്റുവേഷനും കൂടെ നമ്മൾ മനസ്സിലാക്കി വേണം ആ ഒരു കാര്യങ്ങൾ വിലയിരുത്താനായിട്ട്. മനസ്സിലായോ? അല്ലാതെ അവർക്ക് ഒരു കാരണവശാലും ആരോടും ദേഷ്യമോ കാര്യങ്ങളോ അല്ലെങ്കിൽ മക്കളെ ഇഷ്ടപ്പെടായിയോ ഒന്നുമായിട്ടല്ല. നിങ്ങൾ മറ്റുള്ളവരുടെ പാരൻസ് ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെയൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് മാത്രം പറയരുത്. കാരണം അവർ വളർന്നു വരുന്ന സാഹചര്യവും നിങ്ങളെ ഇവർ വളർത്തിക്കൊണ്ട് വരുന്ന സാഹചര്യവും രണ്ട് രണ്ടായിരിക്കും.
അവരൊരു പക്ഷേ വെൽ സെറ്റിൽഡ് ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ പാരൻസ് ആ ഒരു രീതിയിലായിരിക്കില്ല. അപ്പം എങ്ങനെയാണോ നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് വായിക്കാനായിട്ട്. മനസ്സിലായി? അല്ലാണ്ട് ഒരു കാരണവശാലും അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. അതിപ്പോൾ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ പലരും പല രീതിയിലാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അപ്പം ഹന്നമോൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പം ഒരു വാക്കിലൂടെ ഒരു നോട്ടത്തിലൂടെ ഒക്കെ നമുക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു രീതിയിൽ അവരെ കാണുക, അച്ഛനെ നന്നായിട്ട് നല്ല രീതിയിൽ സ്നേഹിക്കുക കേട്ടോ. അല്ലാണ്ട് അവർക്ക് ഒരു കാരണവശാലും നിങ്ങളോടൊരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മോൾ ഡയറക്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കിക്കേ, അപ്പം അറിയാൻ പറ്റും. ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മറ്റുള്ളവർ കാണുമ്പോൾ ഒരു ചളുപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അടുത്ത് വന്നിരുന്ന് സംസാരിച്ച് മോളെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കാനോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊരു മടി, ഒരു ചളുപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരും ഉണ്ടാവും. അപ്പം അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് മക്കൾ അത് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അവരോട് കൂടുതൽ സ്നേഹത്തിൽ ഇടപെടുക കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, ഒന്നുമില്ല. പഠിത്തം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. പഠിത്തത്തിനെ വരെ ബാധിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇത് ചെയ്യാനായിട്ട് കാരണം കേട്ടോ. അതാണ് നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങളുടെ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അവർ ആ ഒരു വെൽ സെറ്റിൽഡ് അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിനൊരു കുറവ് വരത്തക്ക രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ പഠിച്ച് നല്ല മാർക്കൊക്കെ മേടിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്തു കൊടുക്കാം. അപ്പം ആ ഒരു സമീപനത്തിനും ഒക്കെ ഒരു വ്യത്യാസം വരും. ഓക്കെ, അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.